നിരവധി അധികം നോട്ടിഫിക്കേഷൻ ഇതിനു മുൻപ് നമ്മുടെ റെയിൽവേൻ്റെ ഭാഗത്ത് നിന്ന്, RRBൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പലതിൻ്റെയും പരീക്ഷകൾ കഴിഞ്ഞിട്ടുണ്ട്. RPF SIൻ്റെ ഉൾപ്പെടെയുള്ള പരീക്ഷകൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. നിലവിൽ നമ്മുടെ ALP assistant loco പൈലറ്റിൻ്റെ റിസൾട്ടാണ് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ കട്ട് ഓഫും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും മറ്റ് ചില സോണിൻ്റെ കൂടി കട്ട് ഓഫും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. അതും വീഡിയോയിൽ കാണിക്കാം. എനിവേ, അതുപോലെ നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ അപേക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൂപ്പ് ഡിയിലേക്ക് നിങ്ങൾക്ക് വളരെ നല്ലൊരു മികച്ച ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് 32,000-ൽ കൂടുതൽ ഒഴിവുകളാണ് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ അതിനുവേണ്ടി തയ്യാറെടുക്കാനായി നമ്മുടെ സൈലത്തിൽ അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതായിരിക്കും. RRB group D focus ബാച്ചിലൂടെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെൻറ് ജോലിയിലേക്ക് എത്തിച്ചേരാനായിട്ട്, ഇന്ത്യൻ റെയിൽവേയിലൊരു ജോലിയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്, അതായത് ALPൻ്റെ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കട്ട് ഓഫ് കൂടിയാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് തിരുവനന്തപുരം റീജിയൻ്റെ, അതായത് തിരുവനന്തപുരം സോണിൻ്റെ കട്ട് ഓഫാണ് നിങ്ങൾ കാണുന്നത്. CBT 1, അതായത് computer based examination tier 1 എക്സാമിനേഷൻ്റെ cut ഓഫാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തിൻ്റെ ആണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജനറലിന് വന്നിട്ടുള്ള കട്ട് ഓഫ് 48 മാർക്കാണ്. അതുപോലെ തന്നെ SCക്ക് വന്നിട്ടുള്ളത് 30 മാർക്കാണ്. STക്ക് വന്നിട്ടുള്ളത് 31 മാർക്കാണ്. OBCക്ക് വന്നിട്ടുള്ളത് 48 മാർക്കാണ്. EWSന് വന്നിട്ടുള്ളത് 40 മാർക്കാണ്. ഇതാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് റിസൾട്ടിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് മറ്റുള്ള ചില റീജിയനും കൂടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ ഭയങ്കര കൂടുതലാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലേക്ക് നോക്കുമ്പോൾ കുറച്ചുകൂടെ കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എസ്പെഷ്യലി ജനറലിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതുകൂടി ജസ്റ്റ് നോക്കിയിട്ട് തിരുവനന്തപുരത്തിൻ്റെ റിസൾട്ടിലേക്കും കൂടി കടക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുംബൈൻ്റെ കട്ട് ഓഫാണ്. ജനറലിന് 57 വന്നിട്ടുണ്ട് കട്ട് ഓഫ്, OBCക്ക് 44, അതുപോലെ തന്നെ SCക്ക് 36, STക്ക് 30, EWSന് 40. ഇതാണ് മുംബൈൻ്റെ കട്ട് ഓഫായിട്ട് വന്നിട്ടുള്ളത്. മറ്റൊരു റീജിയൻ്റെ റിസൾട്ട് കൂടി നിങ്ങൾക്ക് ഇവിടെ പബ്ലിഷ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. മറ്റൊരു റീജിയൻ്റെ റിസൾട്ട് കൂടി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അവിടെ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജനറലിന് 62, SCക്ക് വന്നിട്ടുള്ളത് 44, അതുപോലെ തന്നെ STക്ക് വന്നിട്ടുള്ളത് 32, OBCക്ക് 55, അതുപോലെ തന്നെ EWSന് 40 എന്നിങ്ങനെയാണ് കട്ട് ഓഫുകൾ വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ റിസൾട്ടിലേക്ക് കടക്കാം. അതായത് റിസൾട്ടിൻ്റെ ആ PDFും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. സോ നിങ്ങൾക്ക് മുംബൈ ഇന്ത്യ മറ്റേതെങ്കിലും റീജിയൻ്റെ PDF ആവശ്യമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. വാട്സപ്പ് ചാനൽ ജസ്റ്റ് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള തിരുവനന്തപുരം സോണിൻ്റെതാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതാണ് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ലിസ്റ്റ് എന്ന് പറയുന്നത്. തിരുവനന്തപുരം സോണിൻ്റെ ലിസ്റ്റാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. നിരവധി പേര് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ റോൾ നമ്പർ എന്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വിവിധ റോൾ നമ്പറാണ് ഇവിടെ പറയുന്നത്. റോൾ നമ്പർ എന്റർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ വളരെ പെട്ടെന്ന് ഇത് സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ അംഗമായിരിക്കുക. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത് മറ്റേതെങ്കിലും റീജിയൻ്റെ ലിങ്ക്, അതായത് മീൻസ് നമ്മുടെ റിസൾട്ട് ആവശ്യമാണെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ വാട്സപ്പ് ചാനലിൽ കൊടുക്കാം. എല്ലാത്തിൻ്റെ ഒന്നും വന്നിട്ടില്ല. ട്രിവാൻഡ്രത്തിൻ്റെ തന്നെ ഇപ്പോഴാണ് വന്നത്. വീഡിയോ ചെയ്യുന്ന ഈ ഒരു സമയത്ത് വന്നതേ ഉള്ളൂ. ബാക്കിയുള്ള ഏതെങ്കിലും ആവശ്യമാണെങ്കിൽ, വന്നതാണെങ്കിൽ ഞാൻ ചാനലിൽ ഇടുന്നതായിരിക്കും. മുംബൈൻ്റെയൊക്കെ വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ വാട്സപ്പ് ചാനലിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യാം.